പിണറായി സർക്കാരിന്റെ കാലത്ത് സർക്കാരിന്റെ ഖജനാവിൽ പണമില്ല പണമില്ല എന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചുറ്റുവട്ടത്തെ നോക്കുമ്പോൾ അതെല്ലാം നേരിട്ട് അനുഭവിക്കുന്നുമുണ്ട്. കാരണം ഇവിടെ സാധാരണക്കാരായ പാവങ്ങളായ ധാരാളം പേരുണ്ട്, ലക്ഷക്കണക്കിന് പേരുണ്ട്. ക്ഷേമ പെൻഷൻ കഴിഞ്ഞ നാലഞ്ച് മാസമായി മുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഭക്ഷണം വാങ്ങാൻ ഒരു നിവൃത്തിയില്ലാതെ, മരുന്ന് വാങ്ങാൻ ഒരു നിവൃത്തിയില്ലാതെ ഒരാൾ ആത്മഹത്യ ചെയ്തത്. അതും മാസങ്ങൾക്ക് മുമ്പ് കത്ത് കൊടുത്തു, വേറെ ഒരു നിവൃത്തിയില്ല, പെൻഷൻ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന്. എന്നിട്ട് കൂടി മൈൻഡ് ചെയ്യാതെ ആത്മഹത്യ ചെയ്തപ്പോൾ അത് ഏറ്റുപിടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയമാണ്. അദ്ദേഹം കഴിഞ്ഞ നവംബറിൽ കത്ത് കൊടുത്തതാണ്, പട്ടിണി കിടക്കാൻ നിവൃത്തിയില്ല, മരുന്ന് വാങ്ങാൻ വേറെ പൈസ ഇല്ല, ഇത് ആത്മഹത്യ ചെയ്യല്ലാതെ ഒരു മാർഗ്ഗമില്ല, എനിക്ക് പൈസ തരണം. എന്നിട്ട് പോലും കണ്ണു തുറക്കാത്ത സർക്കാരാണ് അവരുടെ ഇഷ്ടക്കാർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായി നിൽക്കുന്നത്. വിജിലൻസ് അന്വേഷണം നേരിട്ട ഒരു ഉദ്യോഗസ്ഥൻ, അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിന് അത്തരത്തിലുള്ള കുതന്ത്രന്മാരും കുറ്റവാളികളോടൊക്കെ കമ്പം. നമുക്കറിയാലോ, എസ് എഫ് ഐയുടെ സമരങ്ങൾ നമ്മൾ കണ്ടതാണ്, ഡിവൈഎഫ്ഐയിലെ മറ്റു പ്രകടനങ്ങൾ നമ്മൾ കണ്ടതാണ്, നവകേരള സുഹൃത്തിലെ രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടതാണ്, അതുപോലെ അരീക്കോട് വെച്ചുള്ള മോഷണം നമ്മൾ കണ്ടതാണ്. നിസാർ ബാബുവിന്റെ ആ മൊബൈൽ ഫോണും മൈക്കും മോഷ്ടിച്ചിട്ട് ഇതുവരെ അതിന് തുമ്പൊന്നുമില്ല. ആരാണ് മോഷ്ടിച്ചത് എന്ന് വളരെ വ്യക്തമായി ആ വീഡിയോ അടക്കം കൊടുത്തിട്ടും ഒരു തുമ്പുമില്ല. ഇപ്പൊ ആ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു എന്നാണ് പറയുന്നത്. പോലീസിന് കൃത്യമായ തെളിവ് കൊടുത്തിട്ട് സാധനമില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ട് എന്ത് ചെയ്യാനാ? നമ്മൾ പിണറായിന്റെ പോലീസ് തന്നെയല്ലേ തുമ്പുണ്ടാക്കി കൊടുക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെയാണ് പാർട്ടി നേതാക്കന്മാരുടെ മറ്റു കാര്യങ്ങളെ പ്രവർത്തനങ്ങൾ. കാരണം അത്തരക്കാരെയാണ് പാർട്ടിക്ക് ആവശ്യം. അപ്പോൾ ഒരു വിജിലൻസ് അന്വേഷണം നടത്തിയ ഒരു ഉദ്യോഗസ്ഥനോട് പ്രീതി തോന്നുന്നതിൽ തെറ്റു പറയാൻ പറ്റില്ലല്ലോ. ഏതായാലും രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ സീഡിറ്റിൽ നിന്ന് വിരമിച്ചിട്ടുള്ള ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തിയെ കെ ഡെസ്കിൽ തുടർ നിയമനം നൽകി. അതും രണ്ട് ലക്ഷം രൂപ ശമ്പളത്തിന്, മാസ ശമ്പളത്തിന്. കെ ഡെസ്കിന്റെ സ്ട്രാറ്റജിക് അഡ്വൈസറായിട്ട് പ്രതിദിനം എട്ടായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം, ഇരുപത്തിനാല് ദിവസം പരമാവധി ഒരു മാസം ജോലി. ഒന്ന് മനസ്സിലാക്കണം, ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് കെ ഡെസ്കിന്റെ മെമ്പർ സെക്രട്ടറി ആയിട്ട് അദ്ദേഹത്തെ ഉയർത്തിയത്. അങ്ങനെ ഉയർത്തുമ്പോൾ എത്ര ശമ്പളം കൊടുക്കണമെന്നോ എന്തൊക്കെ ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്നോ യാതൊരു തുമ്പുമില്ല. എന്നാൽ ഇപ്പോ രണ്ട് ലക്ഷത്തി നാലായിരം രൂപ പ്രതിമാസ ശമ്പളം, ഒരു മാസത്തിൽ പരമാവധി ഇരുപത്തിനാല് ദിവസം പണിയെടുത്താൽ മതി. അതും ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് ഈ ശമ്പളം കൊടുത്തേക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പത്തറുപത്തഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിന് ശമ്പളം ഇപ്പൊ ലഭിക്കും. തീർന്നോ? ഇല്ല. പേഴ്സണൽ സ്റ്റാഫുണ്ട്, വാഹനമുണ്ട്, മൊബൈൽ ഫോണുണ്ട്, ഇതിന്റെ എല്ലാം സൗകര്യങ്ങൾ വേറെ. ഇനി എന്നിട്ടും തീർന്നോ? ഇവിടെ കൊടുത്തിട്ടുള്ളത് കൺസോളിംഗ് പേ ആയിട്ടാണ് ശമ്പളം കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നേരത്തെ സീഡിറ്റിൽ വർക്ക് ചെയ്തിരുന്നല്ലോ, അതിന്റെ പെൻഷൻ വേറെ കിട്ടും. അതായത് ഇവിടെ ഇഷ്ടദാസന്മാർക്ക് വേണ്ടി ഏതറ്റം വരെ പോകുന്ന Pinarayi Vijayan സാധാരണക്കാരന്റെ കണ്ണീരും അവന്റെ കഷ്ടപ്പാട് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല. അദ്ദേഹം കാണുന്നില്ല. നമ്മൾ കണ്ടതാണ് ഇതിനു മുമ്പ് ഒരു നെൽകർഷകൻ, അദ്ദേഹത്തിന് അവരുടെ നെല്ലിന് വിലയായി കൊടുത്തത് ലോണാണ്. ആ ലോൺ അടയ്ക്കേണ്ടത് സർക്കാരാണ്. അത് അടയ്ക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ സിബിൽ സ്കോർ കുറഞ്ഞത് കൊണ്ട് പേഴ്സണൽ ലോൺ പോലും കിട്ടാത്ത സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അതായത് ഈ സർക്കാരിന്റെ കാലത്ത് സാധാരണക്കാർ മുഴുവൻ ആത്മഹത്യ ചെയ്തോണം. നവകേരള സദസ്സിലും നമ്മളത് കണ്ടതാണ്. നവകേരള സദസ്സിൽ എന്താണ്, ഈ സാധാരണക്കാരെ അല്ല അദ്ദേഹം കണ്ടത്, മുഴുവൻ പൗരപ്രമുഖരെയായിരുന്നു. അതായത് പണക്കാരെയാണ്, പണച്ചാക്കുകളെയാണ്. ഇതാണ് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ, സാധാരണക്കാരന്റെ പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്നവന്റെ പാർട്ടിയുടെ ഒരു ഇന്നത്തെ അവസ്ഥ. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ വിരമിച്ചു പോയ, അതായത് ജോലിയിൽ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിൽ വിശ്രമത്തിലിരിക്കേണ്ട വ്യക്തിയെ പുനർനിയമനം നടത്തി എന്തൊക്കെയോ കാര്യം സാധിക്കാൻ വേണ്ടി വലിയ ശമ്പളത്തിൽ നിയമിച്ചു. എത്ര കാലം അദ്ദേഹത്തെ ആവശ്യമുണ്ടാവും എന്നറിയാത്തത് കൊണ്ട് ശമ്പള സ്കെയിലൊന്നും നിശ്ചയിച്ചില്ല. എന്നാൽ പിന്നീട് അത് തീരുമാനിച്ചു. ആവശ്യമുള്ള കാലം എത്രയാണെന്ന് മനസ്സിലായിട്ടുണ്ടാകണം, അതുകൊണ്ടായിരിക്കണം ശമ്പളം തീരുമാനിച്ചത്. രണ്ട് ലക്ഷത്തി നാലായിരം രൂപ പ്രതിമാസ ശമ്പളം, അതായത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിദിന ശമ്പളം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആയിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം ലഭിക്കാത്തതിനാണ് ഒരാൾ ആത്മഹത്യ ചെയ്തത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു കൊള്ള നിയമനം നടത്തിയിട്ടുള്ളത്.